നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വോജെക് ഷെസ്നി ഗോൾ കീപ്പറായിട്ട്, മുന്നേറ്റങ്ങൾ നയിക്കാൻ അൻസു ഫാറ്റി. FC Barcelona യുടെ ഇന്നത്തെ ആദ്യ 11-ൽ അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കോപ്പ ഡെൽ റേയുടെ റൗണ്ട് ഓഫ് 32-ൽ FC Barcelona കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ ബർബാസ്ട്രോയാണ്. രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് ഈ മത്സരം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ ടീമിൻ്റെ ശക്തി കുറഞ്ഞ ടീമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ചില പരീക്ഷണങ്ങളിലേക്ക് ഹൻസി Flick കടക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു 11 പ്രതീക്ഷിക്കുന്നത്. മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട് അനുസരിച്ച് Barcelona യുടെ ആദ്യ 11 ഇങ്ങനെയായിരിക്കും: Szczesny, Kounde, Araujo, Cubarsi, Gerard Martin, Frenkie de Jong, Gavi, Pablo Torre, Fermin, Toni Fernandez, Ansu Fati. ഈ ഒരു 11-ഉം കൊണ്ട് Barcelona ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2025-ലെ തങ്ങളുടെ ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട് കയറാൻ തന്നെയാണ് Flick ഉം സംഘവും പദ്ധതിയിടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.